ആഹാരത്തോടൊപ്പം പച്ചവെള്ളം കുടിക്കരുത്. ചൂടുവെള്ളമാവാം, പക്ഷെ വെള്ളം ചൂടാക്കുന്നതല്ല. പക്ഷെ നമുക്ക് ജാപ്പി വേണമെങ്കിലാവാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളമാവാം, സൂപ്പാവാം, രസമാവാം. പച്ചവെള്ളം ചെന്ന് കഴിഞ്ഞാൽ അതിനെ തണുപ്പിച്ച് ജഠരാഗ്നിയെ തണുപ്പിച്ച് കളയരുത്. ദഹനം. ഇപ്പോൾ ആഹാരത്തിന് 1 മണിക്കൂർ മുമ്പ് വെള്ളം വേണമെങ്കിൽ കുടിക്കാം. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞും കഴിക്കാം. അതാണ് അതിൻ്റെ പച്ചവെള്ളത്തിൻ്റെ ഒരു പച്ചവെള്ളം ദിവസം കുടിക്കണം, ആവശ്യത്തിന് കുടിക്കണം. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രോഗങ്ങളും ഡീഹൈഡ്രേഷനിൽ നിന്നുണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്കൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് വിജയിക്കണം. ജലദോഷമല്ല, അത് ജലഗുണമാണ്. ഒഴുകിപ്പോവാൻ സമ്മതിക്കണം. അപ്പോൾ നമ്മുടെ സിസ്റ്റം പുറത്തേക്കൊരു സാധനം തള്ളുമ്പോൾ അകത്തേക്കൊരു സാധനം പോകാൻ പാടില്ല. ഇത് വൺ വേ ട്രാഫിക്കാണ്. ഒന്നില്ലെങ്കിൽ അകത്തേക്ക് പോവാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോവാം. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു അസ്വസ്ഥത നമുക്ക് വന്നാൽ ഭക്ഷണം കഴിക്കൽ നിർത്തുക. ഒരു നേരമോ 2 നേരമോ മൂന്നോ ഒരു ദിവസം കൊണ്ട് അത് മാറിക്കോളും തുടക്കത്തിലാണെങ്കിൽ. അപ്പോൾ പല ജലദോഷത്തിനും മരുന്ന് കഴിച്ച് സപ്രഷൻ വരുത്തിയിട്ടുള്ള ആളുകൾക്ക് ആദ്യത്തെ 1-2 ജലദോഷമോ 1-2 പനികളോ ഇത്തിരി കഠിനമായിരിക്കും, നീണ്ടു നിൽക്കാം, പേടിക്കണ്ട. ഫ്രൂട്ട്സ് വേണമെങ്കിൽ കഴിക്കാം, ജ്യൂസ് കുടിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പോൾ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപവാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ജ്യൂസ് കഴിച്ചു പോവാം. ഇളനീര്, അത് ഇൻഫ്ലമേഷനാണ്. ഈ വാദത്തിൻ്റെ ഇൻഫ്ലമേഷൻ വന്നുകൊണ്ടുണ്ടാകുന്ന കുഴപ്പമാണ്.
ബിസിനസ് ഫുഡെന്ന് പറഞ്ഞു, എന്താണ്?
കച്ചവടക്കാരുണ്ടാക്കുന്നത്, വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് പാക്കറ്റ് ഫുഡുകൾ, കമേഴ്ഷ്യൽ ഫുഡ്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നിങ്ങൾ തിളപ്പിക്കുമ്പോൾ അതിലെ അണുക്കളൊക്കെ ചാകും. അണുവിൻ്റെ ശവശരീരം എവിടെ പോകും? അത് ഉത്തരം പറ. അണുക്കളുടെ ശവം കിടന്ന് ചീയണ വെള്ളമാണോ ശുദ്ധജലം? ഈ അണുക്കളാണ്
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
അണുക്കളുടെ ശവം കിടന്ന് ചീയണ വെള്ളമാണോ ശുദ്ധജലം?
ഈ അണുക്കളാണ് വെള്ളത്തിൻ്റെ കരുത്ത്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ അതിൽ അണുക്കളുണ്ടെങ്കിൽ, പത്തോളജിക്കൽ സ്റ്റേജിലേക്ക് മാറിയ അണുക്കളുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. പുഴു വന്നിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ചീഞ്ഞ വെള്ളമാണ്. അണുക്കൾ അണുക്കളായിട്ട് തന്നെ സുഖമായിട്ടത് കഴിയുന്നുണ്ടെങ്കിൽ ഈ അണുക്കളെ നമുക്ക് വേണം. എത്ര പെർസെൻറ്റേജ് അണുക്കളുണ്ട് ശരീരത്തിൽ? 39. ജനാധിപത്യം വെച്ച് നോക്കിയാൽ ബഹുഭൂരിപക്ഷം അവരാണ്, ഭൂരിപക്ഷം കൂടുതൽ അവർക്കാണ്. ഈ വായുവിൽ നിന്ന് നമ്മളെത്ര തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കും. തിളപ്പിച്ചാറ്റിയ വായു ശ്വസിക്കാൻ മൂക്കിൽ ഹീറ്റർ വെക്കുമോ? വായുവിൽ അണുക്കൾ കയറൂലേ? വാ തുറന്നാൽ കയറൂലേ? അണുക്കൾക്ക് കയറാൻ ഈ രോമകൂപങ്ങളുണ്ടല്ലോ, അത് സൂപ്പർ ഹൈവേക്കാൾ വലുതല്ലേ? അണുവിനെ സംബന്ധിച്ചിടത്തോളം അതെത്രയോ വലുതാണ്. അത് കയറും ഇറങ്ങും പോവും വരും, വെള്ളത്തിൽ കൂടെ കിട്ടും. അപ്പോൾ ഒരു ജലദോഷം നമുക്ക് വന്നാൽ റെസ്റ്റ് എടുത്ത് അത് ഇളകിപ്പോവാൻ ഇട കൊടുക്കുകയാണ് വേണ്ടത്. ആവി പിടിക്കാം, പക്ഷെ അന്നേരം നോസ് വാഷ് ചെയ്യണ്ട. ആവി പിടിക്കാം ഒരു ആശ്വാസത്തിന്, നിർത്താൻ വേണ്ടിയല്ല, ആശ്വാസത്തിന്. ഉപ്പ് വെള്ളത്തിൽ ഗാർഗിൾ ചെയ്യാം. ജ്യൂസ് ഡയറ്റാണെങ്കിൽ ആ കഫം പോകേണ്ടതെല്ലാം കളഞ്ഞോളും ശരീരം. അപ്പോൾ നിങ്ങളുടെ ശ്വാസകോശം, ശ്വാസനാളം, ആമാശയം വരെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊല്ലത്തിലൊരു 3 പ്രാവശ്യമൊക്കെ നിങ്ങൾക്കൊരു ജലദോഷം വന്നാൽ അത് നോർമലാണ്. ഇന്നത്തെ ഒരു ജീവിത രീതിയിൽ അതിനെ പേടിക്കരുത്. പിന്നെ നമുക്ക് വരാവുന്നതാണ് ഛർദി. ഛർദി വരുമ്പോൾ വളരെ ജാഗ്രത പാലിക്കണം. കൂടുതൽ വിഷാംശമുള്ളത് ശരീരത്തിൽ ചെന്നാലേ ഛർദി വരുത്തുള്ളൂ, അല്ലെങ്കിൽ ശരീരം ഛർദ്ദിപ്പിക്കുകയല്ല. ശരീരത്തിൻ്റെ വേഗം താഴേക്കാണ്, മുകളിലേക്കെടുക്കുന്നത് പ്രാണനെ രക്ഷിക്കാൻ. അത്രയും വിഷം ചെന്ന് കഴിഞ്ഞാലേ ഛർദ്ദിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഛർദ്ദിച്ച് പോട്ടെ. ആകെ വരാവുന്ന അപകടം ഛർദി ജലം മുഴുവൻ വലിച്ചെടുത്തിട്ടാണ് ഛർദ്ദിപ്പിക്കുന്നത്. അപ്പോൾ വെള്ളം കുറഞ്ഞാൽ അപകടമാണ്. വിഷാംശത്തിൻ്റെ ഗാഢത, അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം കുടിച്ചിരിക്കണം. ആസിഡിനെ നേർപ്പിക്കുന്നത് എങ്ങനെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നേർപ്പിക്കുന്നത് എങ്ങനെയാണ്? വെള്ളമാണ്. വെള്ളത്തിൻ്റെ പവറെന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. അതേപോലെ വഴിയിൽ ബോധം കെട്ടി കിടക്കുന്ന ആളുടെ മുഖത്തേക്ക് തിളച്ച വെള്ളം കയറിയല്ലേ ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ അണുക്കൾ കയറൂലേ? ഛർദി വരുമ്പോൾ ധാരാളം വെള്ളം. ഇനി ക്ഷീണമുണ്ടോ? കരിക്കും വെള്ളം കുടിച്ചാൽ മതി. അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങി ഉടനെ ഛർദ്ദിച്ചു പോയാൽ പോലും അതിലെ എനർജി ശരീരം എടുത്തിരിക്കും. അതും കിട്ടുന്നില്ലെങ്കിൽ നേർപ്പിച്ച ജ്യൂസ്, നേർപ്പിച്ച ഫ്രൂട്ട് ജ്യൂസ് വളരെ അതിന് തണ്ണിമത്തനാണെങ്കിൽ അധികം നേർപ്പിക്കണ്ട, മറ്റുള്ളതാണെങ്കിൽ അതിനെ ഗാഢതയനുസരിച്ച് നേർപ്പിക്കുക. ഛർദ്ദിച്ച് പോകാൻ സമ്മതിക്കണം. വയറിളക്കമാണെങ്കിൽ 10-12 പ്രാവശ്യം വയറിളക്കി പോകുന്നതിൽ പേടിക്കണ്ട. കെട്ടിക്കിടക്കുന്നതെല്ലാം പോയി, ദുർഗന്ധമുള്ള വെള്ളം സഹിതം പോയി, വെള്ളത്തിന് നിറമില്ലാത്ത രീതി പോകുമ്പോഴാണ് ഏതാണ്ട് ക്ലീനിങ് കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 സ്പൂൺ തേൻ മാത്രം എടുത്ത് കഴിച്ചാൽ അവിടെ നിൽക്കും. അനുമതി, ഇത് ശരീരം രക്ഷപ്പെടാൻ ചെയ്യുന്നതല്ലേ.
എന്നിട്ട്
നല്ല ഭക്ഷണം കഴിച്ചാൽ ആർക്കെങ്കിലും വയറിളകുമോ?
ആ ദിവസം നമ്മൾ ഒരു കരിക്കോളം വരെ കഴിക്കാൻ.
കരിക്കും വെള്ളം കുടിക്കാം, ഫ്രൂട്ട് ജ്യൂസ് നേർപ്പിച്ചത് വേണമെങ്കിൽ ധാരാളം കഴിക്കാം. വെള്ളം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഡീഹൈഡ്രേഷൻ വരാൻ പാടില്ല, വെള്ളം ധാരാളം കുടിച്ചിരിക്കണം. അങ്ങനെ അത് മുഴുവൻ പോകാനിട കൊടുക്കണം. കഴുകി വാഷിങ് നടക്കുകയല്ലേ, പെര അടിച്ച് കഴുകാനായിട്ട് വെള്ളം കൂടുതൽ ഒഴിക്കണ്ടേ, ഇല്ലെങ്കിൽ അഴുക്കും കൂടി ചെളി പിടിച്ച് കിടക്കും. ഒരു വയറിളക്കം നിങ്ങൾ മരുന്ന് ചെയ്ത് മാറ്റിയാൽ നിങ്ങളുടെ കിഡ്നിയുടെ കാര്യം, കരളിൻ്റെ കാര്യം കഷ്ടമായി. അല്ലെങ്കിൽ ത്വക്ക് രോഗം വരും, അല്ലെങ്കിൽ ക്യാൻസറായിട്ട് പിന്നീട് വരും. ഈ സാധനം മുഴുവൻ ശരീരം എവിടെയെങ്കിലും മുഴയായിട്ട് മാറ്റിയിടും. പുറത്ത് കളയാൻ സമ്മതിക്കുകയും പിന്നെ എന്ത് ചെയ്യും?